വട്ട്യാംതോട് പാലത്തിൽ നിന്ന് കാർ മറിഞ്ഞ് അപകടം. കരുമാങ്കയം ഭാഗത്തു നിന്ന് വന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിൽ രണ്ട് യാത്രികർ ഉണ്ടായിരുന്നുവെങ്കിലും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വാഹനം പുഴയിലേക്ക് മറിയാതെ കരയിൽ തടഞ്ഞു നിന്നതും വൻ അപകടം ഒഴിവാക്കി. നുച്യാടിലെ ഇബ്രാഹിം പള്ളിപ്പാത്ത് എന്നയാളുടെ കെ എൽ ഇരുപത്തിയേഴ് കെ എൺപത്തിനാല് പൂജ്യം ഒൻപത് എന്ന നമ്പർ കാറാണ് അപകടത്തിൽപ്പെട്ടത്. കാർ തെന്നി മറിയുകയായിരുന്നുവെന്നാണ് കണ്ടുനിന്നവർ പറഞ്ഞത്. ശക്തമായ മഴയിൽ വെള്ളം കുത്തിയൊലിക്കുന്ന പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിൽ കൈവരിയില്ല എന്നുള്ളതും ഗൗരവകരമായ കാര്യമാണ്. അപകടത്തിൽപ്പെട്ട കാർ പുഴയിലേക്ക് മറിഞ്ഞു പോകാതിരിക്കാൻ നാട്ടുകാർ ചേർന്ന് വാഹനം കയറിട്ട് കെട്ടിവെച്ചിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.
ഒരുപാട് അപകടങ്ങൾ ഇപ്പം നടന്ന സ്ഥലമാണിത്. അതായത് ഇപ്പോൾ ഈ രണ്ടാമത്തെ വണ്ടിയാണിത് പോകുന്നത്. മെയിനായിട്ട് ഇവിടെ കൈവരിയുടെ പ്രശ്നമാണ്. ഇപ്പോൾ ഒരു ബസ്സൊക്കെ വന്നാൽ ഒരുപാട് സ്കൂൾ കുട്ടികളും കാര്യങ്ങളെല്ലാം ഇതിലെ പോകുന്നതാണ്. ഏഹ് ഇതുണ്ട് ഇതുണ്ട് സ്ലിപ്പായിട്ട് കിടക്കുന്ന സ്ഥലം കണ്ടോ? നമ്മൾ പിള്ളേരെല്ലാം ഇങ്ങോട്ട് മാറി നിൽക്കുമ്പോൾ ഒരുപാട് ഒരുപാട് ആൾക്കാരത് പോയിട്ടുണ്ട്. അപ്പോൾ അടിയന്തരമായിട്ടൊരു കൈവരി വേണമെന്ന് പണ്ട് മുതലേ ഇവിടെ പറയുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയിച്ചിട്ടുണ്ട്, പക്ഷേ ഇതുവരെ വന്നിട്ടില്ല. തലനാരിഴയ്ക്കാണ് ഒരുപാട് അപകടങ്ങൾ ഇവിടുന്ന് ഒഴിവായി പോകുന്നത്. ഇപ്പോൾ ഒരു കാർ ഇപ്പോൾ ഇന്നാണ് അവിടെ പോയി, ഇപ്പോൾ ഈ കാർ ഇവിടെ പോയി.
ഉം.
ഇതുണ്ടോ ആ സൈഡിലൊക്കെ ഉണ്ടോ?
ആ,
അങ്ങോട്ടെല്ലാം പോയിട്ടുണ്ടെങ്കിൽ ഈ ബസ് വരുന്ന സമയത്ത് അവിടെയെല്ലാം തെന്നി കിടക്കുന്നതാണ്. പിള്ളേരെല്ലാം അങ്ങോട്ട് മാറി നിന്നാൽ എങ്ങനെയൊക്കെയാണ് രക്ഷപ്പെടുന്നത്. നാട്ടുകാരാണ് ഇതാ ഈ കമ്പി ലാസ്റ്റിലൊക്കെ കെട്ടിയിട്ടേക്കുന്നത്, ആ അത്യാവശ്യ രീതിന് വേണ്ടി.
കെട്ടിയിട്ടേക്കുന്നത്.
പക്ഷേ ഇവിടെ ഒരു ചങ്ങലയോ അല്ലെങ്കിൽ കൈവരി എന്തില്ലെങ്കിൽ ഇനിയും അപകടം ഉറപ്പായിട്ടുണ്ടാകും.
ഉം.
അതുപോലത്തെ സ്ഥലമാണിത്. കാരണം എന്തോ ഭാഗ്യത്തിന് ഇപ്പോൾ രക്ഷപ്പെട്ടു പോകണം. അതൊന്നുകൂടെ പറഞ്ഞാൽ അല്ലാതെ അങ്ങ് ഈ വെള്ളം ഈ പാലെപ്പം മൂടുന്നു ആണല്ലോ.
ഓക്കെ.
അതുകൊണ്ട് ഇതെല്ലാം ഒന്ന് മരം വന്നടിക്കുന്നതാണ്.
ഓക്കെ.
അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുണ്ട് ഇതിനകത്ത്. അപ്പോൾ അതിനകത്തൊരു വേണ്ട നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ എല്ലാവരും കൂടെ ഒന്ന് എഴുതി കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ എല്ലാവരും നാട്ടുകാരോട് എഴുതി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ കാൽനടയായി പോകുന്നതും ഈ അപകടകരമായ പാലത്തിലൂടെയാണ്. പാലത്തിന് കൈവരിയില്ല എന്നുള്ള കാര്യം അധികൃതർ മാത്രം കണ്ടില്ല എന്ന് നടിക്കുകയാണ്. ശക്തമായ മഴയിൽ പാലത്തിലൂടെ വെള്ളം കുത്തിയൊലിക്കുന്ന സാഹചര്യവും നിലവിലുണ്ട്. AJ NET അടക്കമുള്ള മാധ്യമങ്ങൾ പലതവണ പാലത്തിന്റെ അപകടാവസ്ഥ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ പോലും അധികാരികളുടെ ഭാഗത്തു നിന്ന് യാതൊരുവിധ നടപടിയും ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഇനിയെങ്കിലും ഒരു വൻ അപകടം ഒഴിവാക്കാൻ അധികാരികൾ വേണ്ട നടപടി കൈക്കൊള്ളണമെന്ന ആവശ്യം നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ശക്തമായി ഉയരുകയാണ്.
ആക്കിയത് നിങ്ങളല്ലേ? ഈ തട്ടമ്പുറത്ത് കയറി ഒന്ന് നോക്കൂ.
മനുഷ്യ, പിള്ളേരുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇങ്ങനെയിരിക്കും.
പോലീസുകാരന്റെ മകൻ ബാലുവിന്റെ മിടുക്ക് പറഞ്ഞ് നിങ്ങൾക്ക് സ്വന്തം മകന്റെ കഴിവുകൾ കാണാൻ കഴിഞ്ഞില്ല. എന്നിട്ട് എന്തുണ്ടായി? ഊതി കാച്ചി പൊന്ന് കരിക്കട്ടയാക്കിയില്ലേ?
രണ്ടുപേരും ടി വിയും കണ്ടോണ്ട് ഇവിടെ ഇരുന്നോ? ഇവളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല വിചാരമുണ്ടോ?
എന്റെ മോളുടെ ഭാവിയെക്കുറിച്ച് എനിക്ക് യാതൊരു ടെൻഷനും ഇല്ല. അല്ലേ മോളെ?
അതെന്താ മനുഷ്യ, മോളുടെ കഴിവുകൾ കണ്ടുപിടിക്കാൻ പറ്റിയ മെഷീൻ എന്തെങ്കിലും കണ്ടുപിടിച്ചോ?
ഉണ്ടടോ.
എന്ത് മെഷീനോ?
മെഷീനല്ല, സാക് അക്കാഡമി.
പിന്നെ സാക്കോ
എന്റെ പൊന്നമ്മേ, നമ്മുടെ ഉള്ളിലുള്ള കഴിവുകൾ തിരിച്ചറിഞ്ഞ് ട്രെൻഡിംഗ് ആയ കോഴ്സുകൾ പഠിക്കാനും പിന്നെ ലോകത്തേത് കോണിൽ പോയി ജോലി ചെയ്യാനുള്ള ഒരു സൂപ്പർ പവർ നമുക്ക് കിട്ടും.
ആണോ?
ഉം.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ.
എന്നാ മോളെ നമുക്ക് സാക്കിൽ തന്നെ ചേർക്കാം.
സാക്ക് ഇനി വേറെ ലെവൽ.
ഇനി നമുക്ക് മാറി ചിന്തിക്കാം. സാക്, ഇരിട്ടി, കൂത്തുപറമ്പ്, ഗോണിക്കുപ്പ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.